ഏകാധിപതിയെന്നും യുദ്ധക്കൊതിയനെന്നും പാശ്ചാത്യ മാധ്യമങ്ങളും നാറ്റോ സഖ്യവും പട്ടം ചാർത്തിയ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ. ലോകത്തെ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന രാഷ്ട്രീയ നേതാവാണ് Russian president Vladimir Putin. Putin പറഞ്ഞാൽ കിം എന്തും ചെയ്യും. അതിനുള്ള കാരണങ്ങൾ പലതുണ്ട്. യൂണിയൻ കാലം മുതൽ കൊറിയകൾ തമ്മിലുള്ള തർക്കത്തിൽ ഉത്തര കൊറിയയുടെ ഒപ്പം നിന്ന ചരിത്രമാണ് റഷ്യക്കുള്ളത്. സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിച്ചുവെങ്കിലും അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരായ പോരാട്ടം തുടരുന്ന റഷ്യയുമായുള്ള ഉത്തര കൊറിയയുടെ സംഭ്രമവും തന്ത്രപരമായ പങ്കാളിത്തവും 2025-ലും കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് കുതിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇതിനോടകം തന്നെ നഷ്ടപ്പെട്ട അമേരിക്കയുടെ ഉറക്കമിനി അടുത്തൊന്നും തന്നെ തിരിച്ചു വരില്ല എന്നതും 100% ഉറപ്പാണ്. ഇതുവരെ ഉത്തര കൊറിയയെ ഒന്ന് തൊടാൻ പോലും ധൈര്യപ്പെടാത്ത അമേരിക്ക ജപ്പാനെയും ദക്ഷിണ കൊറിയയെയും കൂട്ടുപിടിച്ച കിം ജോങ്ങിനെ ചൊറിയാനാണ് നോക്കുന്നത്. ഇതിനൊരു കോട്ട് തന്നെയാണ് പിന്തിരിപ്പൻ രാഷ്ട്രീയമെന്ന ഉന്നിന്റെ വിശേഷണവും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയെ അതിന്റെ മാറ്റമില്ലാത്ത ദേശീയ നയമായി കണക്കാക്കുന്നത് ഏറ്റവും പിന്തിരിപ്പം രാഷ്ട്രമെന്നാണ് കിം അമേരിക്കയെ വിശേഷിപ്പിച്ചത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപായി കടുത്ത അമേരിക്കൻ വിരുദ്ധ നയം നടപ്പാക്കുമെന്ന മുന്നറിയിപ്പാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി നൽകിയിരിക്കുന്നത്. ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടിയുടെ 5 ദിവസത്തെ പ്ലീനറി യോഗത്തിലായിരുന്നു അമേരിക്കൻ വിരുദ്ധ നയം കടുപ്പിക്കുന്നതിനുള്ള സൂചന കിം നൽകിയത്. അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ പങ്കാളിത്തം ആണവ സൈനിക സഖ്യമായി വികസിക്കുമെന്നും കിം പറഞ്ഞു വെച്ചു. യുക്രൈനുമായുള്ള യുദ്ധത്തിന് ഉത്തര കൊറിയ സൈനിക സഹായങ്ങൾ കൂടുതൽ അമേരിക്കയുടെയും യുക്രൈനിന്റെയും വിശ്വാസത്തെ കുറച്ചൊന്നുമല്ല അങ്കലാപ്പിലാക്കുന്നത്. പ്രത്യുപകാരമായി റഷ്യ ഉത്തര കൊറിയയ്ക്ക് അത്യാധുനിക ആയുധങ്ങൾ നൽകാനുള്ള സാധ്യത ഉണ്ടെന്ന് വിശ്വസിക്കുന്ന അമേരിക്ക പിന്നെ എന്തിനാണ് ഉത്തര കൊറിയയെ ചൊറിയാൻ ധൈര്യപ്പെടുന്നത് എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. രാജ്യസൗഹൃദങ്ങളെ കൂടുതലായി സഹായിക്കേണ്ട ശക്തിയാണ് നിലവിൽ അമേരിക്ക നേരിടുന്നത്. ഇതിനു പുറമെ ഇസ്രയേലിനെയും തായ്വാനെയും സംരക്ഷിക്കുവാനും അമേരിക്കയ്ക്ക് ആയുധങ്ങളും സൈനികരെയും നൽകേണ്ടതുണ്ട്. ഇത് അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയ്ക്ക് മുകളിൽ ഉയർത്തുന്ന ഘടകം ഏറെയാണ്. നവംബറിൽ യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് സൈനികരെ നൽകി സഹായിക്കാനുള്ള ഉത്തര കൊറിയയുടെ നടപടി ചർച്ച ചെയ്യാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ദക്ഷിണ കൊറിയയുടെയും ജപ്പാന്റെയും നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഭാവിയിലെ സാങ്കേതിക വിദ്യകൾ സുരക്ഷിതമാക്കുവാനും റഷ്യയുമായി ഉത്തര കൊറിയയുടെ അപകടകരവും അസ്ഥിരപ്പെടുത്തുന്നതുമായ സഹകരണത്തെ ചെറുക്കാനും ആയുധങ്ങൾ ഒരുക്കാനുമായിരുന്നു ചർച്ച ഉണ്ടായത്. ദക്ഷിണ കൊറിയയും ജപ്പാനും മറ്റ് സഖ്യകക്ഷികളെ ആക്രമിക്കുന്നതിൽ നിന്നും എതിരാളികളെ തടയാൻ ലക്ഷ്യമിട്ടുള്ള ഒരു വിപുലീകൃത പ്രതിരോധ നയമാണ് അമേരിക്കയ്ക്ക് ഇപ്പോൾ ഉള്ളത്.